നമ്മ ഇന്ന് എടുക്കാം എടുക്കണത് ഇതെന്റെ ചുരിദാറിനെ പറ്റി പറയാനാണ്. നമുക്ക് ചുരിദാർ നമുക്ക് ഈ കുട്ടി ഹൈറ്റ് ഉള്ളത് കാരണം നമുക്ക് ചുരിദാറിൽ ഇറക്കം കിട്ടില്ല. അതുകൊണ്ട് നമ്മ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അടിയിൽ നമ്മ പീസ് കൊടുത്ത് മറക്കും. ഈ ഭാഗത്തേക്ക് നമ്മ പീസ് എടുത്തിട്ടാണ് മറക്കുക. एक हाइट लड़की को हम माप लिया तो हाइट नहीं मिलता, इसलिए एक्स्ट्रा एक पीस रख के यहाँ ज्वाइन करना है। तब दिखाएगा एक्स्ट्रा पीस रखना कैसा है दिखाएगा।
ഈ സൈഡത്തെ തുണി എടുക്കുക.
हाँ, ये साइड का पीस लेके यहाँ पर एक्स्ट्रा पैंट का पीस भी लेके एक्स्ट्रा मिलाकर यहाँ पकड़ निकाल लगाएगा। വേറെ എന്നിട്ട് എന്ത് പരിപാടികളൊക്കെ
കൈക്കുള്ളത് ഉണ്ടാവൂലേ? കൈക്ക്
ഒക്കെ ഉണ്ടാവും. ये नेक को यहाँ मार्क करना है पहला, फिर उसमें हम कैनवास रख के या आयन करके उसमें लगाएगा, तब तो ये नेक दिखने में अच्छा लगेगा. ഇപ്പം നമ്മൾ ക്യാൻവാസ് വെച്ചിട്ടാണ് ഇത് ചെയ്യാൻ പോണത്. അതുകൊണ്ട് അയൺ ചെയ്തിട്ട് വേണം നമ്മൾ പിടിപ്പിക്കാൻ. അതുകൊണ്ട് നെക്ക് നമ്മൾ കട്ട് ചെയ്യുന്നില്ല. പോയിന്റ് ഇട്ട് കൊടുക്കാൻ അടിഭാഗം നാളെ അത് അത് കുഴപ്പമില്ല. നമ്മ ഈ ചുരിദാറിൻ്റെ ലൈനിങ് കട്ട് ചെയ്യുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ ഇത്രയ്ക്കും ഇത്രയ്ക്കും കൂടുതൽ എടുക്കാം. നമ്മ ഇപ്പം ആദ്യമായിട്ട് തയ്ക്കുന്ന ആൾക്കാരാകുമ്പോൾ ഇതല്ല, ഇതിങ്ങനെ കട്ട് ചെയ്യേ വേണ്ടു. അല്ലാണ്ട് ഇതിന് കൂടുതൽ കണ്ടമാനം ഒപ്പത്തിന് ഇട്ടൊന്നും വെട്ടാൻ പാടില്ല. എക്സ്ട്രാ ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല.
അത് കൈക്കുണ്ടാവൂലേ? ആ ലൈനിങ് ഉണ്ടാവൂലേ കൈക്ക്?
കഴിക്കുണ്ടാവും.
ഇത് length ഇപ്പോൾ കുറച്ച് കൂടുതലുണ്ട് ലൈനിങ്ങിന്. പക്ഷെ നമ്മൾ മറ്റേത് എക്സ്ട്രാ കുറച്ച് ഇറക്കം.
length കൂട്ടുന്നുണ്ടല്ല,
ആ
കൈ വെട്ടാം.
ആ ആറര ഉണ്ട്. ആറര പ്ലസ് നമ്മ ഒരു കാലിഞ്ച് നമ്മ തയ്യലിന് കൂ അടിഭാഗത്തേക്ക് മടക്കാനുള്ളതും കണക്കാക്കിയിട്ട് അപ്പോൾ ആറര ആകുമ്പോൾ ഒരു ആ ഒന്നര ഇഞ്ച് കൂടുതൽ എടുക്കുക. ഒന്നര ഇഞ്ച് കൂടുതലെടുത്തിട്ട് കറക്റ്റ് ആറര വെച്ചാൽ മതി. ആറര ഇവിടെ നമുക്ക് ആമ് ആമിൻ്റെ അകലം വന്നിട്ട് ഒമ്പത് പ്ലസ് നമ്മ തയ്യലിന് ഒന്നര ഇഞ്ച് കൂട്ടാം. ഒന്നര രണ്ട് ഇഞ്ച് എക്സ്ട്രാ എടുത്താൽ മതി. അപ്പോൾ इधर से छः आधा, यहाँ से नौ, दो इंच एक्स्ट्रा रखा। फिर यहाँ से तीन तीन इंच का शेप के लिए ഇനി കട്ട് ചെയ്യുക, കട്ട് ചെയ്യുക.
അതെന്താ ടീച്ചർ ചെയ്യണമെന്ന് പറഞ്ഞോ?
ഈ അരഞ്ച് ഷേപ്പിന് വേണ്ടിയിട്ട്
ഫ്രണ്ട് ഭാഗം
ഫ്രണ്ട് ഭാഗം കുഴിച്ച് വെച്ചേക്കണത്. ഇത് ഫ്രണ്ടും ബാക്കും തിരിച്ചറിയാൻ നമ്മ ഇവിടെ ഒരു ലൈൻ മാർക്ക് ഇട്ട് കൊടുക്കുക, അങ്ങോട്ട് ഇങ്ങോട്ട് തെറ്റാണ്ടിരിക്കാൻ. അപ്പം കട്ടിങ്
ഇപ്പോൾ കട്ടിങ് കഴിഞ്ഞില്ലേ? പോരെ, തയ്ക്കാളല്ലേ ഞാൻ.
കഴിച്ചല്ലേ? കട്ട് ചെയ്ത്
കട്ട് ചെയ്തില്ലേ, കറക്റ്റ്.
കഴിഞ്ഞോ?
നമുക്ക് കഴുത്ത് ക്യാൻവാസിലാണ് വെട്ടണത്. അതുകൊണ്ട് നമ്മ കഴുത്തിൻ്റെ അകലം ഇറക്കം ഇവിടുത്തെ അകലം എടുത്തിട്ട് അതൊന്ന് റൗണ്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇത് നമ്മ വെട്ടിയിട്ട് വേണം നമ്മ അയൺ ചെയ്തിട്ട് അമ്മ പിടിപ്പിക്കാനായിട്ട്. नेक का हाइट यहाँ का ब्रत सब देख के नेक राउंड किया, ऐसे काट काट के इसके कपड़े पर रख के आयन करने के बाद नेक में रखना है। चलो हो गया।
കുഴപ്പമില്ല. ഷേപ്പ്.
ഉണ്ടാവൂലേ?
ആ പീസ് എടുത്തിട്ട് നിനക്ക് ഉണ്ണിക്ക് കഴുത്തിന്.
ഉം.
ഇപ്പൊ കണ്ട നമ്മൾ നെക്ക് കണ്ട ഈ കറക്റ്റ് പോർഷനിൽ വെച്ചിട്ട് ഇങ്ങനെ അയൺ ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ വെച്ചിട്ട് അയൺ ചെയ്തിട്ടുണ്ട നല്ല ഹീറ്റിൽ അയൺ ചെയ്ത് കഴിഞ്ഞാൽ അത് അങ്ങോട്ട് ഒട്ടിപ്പിടിക്കും. हम देखा ना, देखो ऐसा आयन करके स्टिच करना चाहिए तो तो अच्छी तरह चिपक लेगा। फिर इसको करेक्ट रख के काट लेना चाहिए। फिर करेक्ट रख के काट के देखो, एक्स्ट्रा हम सिलाई के लिए बस छोड़ देना चाहिए थोड़ा। കറക്റ്റായിട്ട് നണ്ട എക്സ്ട്രാ നമുക്ക് സ്റ്റിച്ചിനോട് മാത്രം വിടാൻ പാടുള്ളൂ. അതുകൊണ്ട് ഇതിങ്ങനെ വെച്ചിട്ട് നമ്മൾ തയ്ച്ചു കൊടുക്കും ചുറ്റും. ഇതിങ്ങനെ ചുറ്റും അടിച്ചു കൊടുത്തിട്ടാണ് നമ്മൾ നെക്കിൻ്റെ ഇത് വെച്ച് കൊടുക്കുക. ഓക്കെ, thank you.
ഒരു thank you പറഞ്ഞു ടീച്ചറെ.